GURUPRIYA T വിയുടെ ദേവനാം പ്രിയ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ കല്ലുവാതിക്കലിന് സമീപമുള്ള ഓം ബ്രഹ്മക്ഷേത്രത്തിലാണ്. കല്ലുവാതിക്കലിൽ കുടികൊള്ളുന്ന ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രം ഭക്തജനങ്ങളുടെ അത്ഭുത ക്ഷേത്രമാണ്.
സൂര്യൻ വരും നിമിഷത്തിൽ സൂര്യരശ്മികൾ കൊണ്ട് നേത്രങ്ങൾ പൊട്ടിപ്പോകും. കാരുണ്യാമ്പുടിയെ പാലിച്ചിടുക തരം. ചൊന്നത് കേട്ട് കൃഷ്ണൻ ചിന്തിച്ചു കണ്ടറിഞ്ഞു വന്നിടുന്നത് സൂര്യനാണതെന്നടിക്കേണ്ടത് സൂര്യസേവയാ സൂര്യൻ.
ജാതിമത വർഗ വ്യത്യാസമില്ലാതെ ഈ പ്രപഞ്ചത്തെ നയിക്കുന്ന ഈശ്വരൻ ഒന്നാണെന്ന് പഠിപ്പിക്കുന്ന പുണ്യക്ഷേത്രം. നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ ഐതിഹ്യങ്ങളെക്കുറിച്ചും അറുപതാമത് പ്രതിഷ്ഠാ മഹോത്സവത്തെക്കുറിച്ചും മേൽശാന്തിയോട് ചോദിച്ചറിയാം.
പിന്നെ തുടങ്ങിയിട്ട് അമ്പത്തൊന്നാമത്തെ വർഷമാണ്.
ആ
ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കും ശബരിമല പോകുന്ന ഭഗവാന്റെ ദർശനം ഉണ്ടാകുന്ന അങ്ങനെ ഉണ്ടായ ക്ഷേത്രമാണ്. ഇപ്പം ഞാൻ അറുപത് മലയായി. ശിവനും വിഷ്ണു അയ്യപ്പനും ഒരു പീഠത്തിലാണ്.
ഉത്സവം
മാസം ഇരു പതിനഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് വരെ. ഇപ്പോഴത്തെ മെയ് ഫെബ്രുവരി ഇരുപത്തേഴ് ഇരുപത്തെട്ട് വരെ വഴിപാട്, പായസം, നെയ്യ് വിളക്ക്, ഇങ്ങനെ എല്ലാം എല്ലാ ഭാഗത്താണെങ്കിലും എവിടെയുണ്ട് എല്ലാ നേർച്ചകളും.
എത്ര മണിക്ക് തുറക്കും, എത്ര മണിക്ക് അടയ്ക്കും?
അഞ്ച് രാവിലെ സാധാരണ അഞ്ചേകാലിന് തുറക്കും, പത്ത് പത്ത് മണി കഴിയുമ്പം തുറക്കും. ആളുണ്ടെങ്കിൽ അതനുസരിച്ചും. ശനിയാഴ്ച അഞ്ച് മണിക്ക് തുറക്കും, പന്ത്രണ്ട് മണിയാകും തീരപ്പം. നീലാഞ്ജനം തീരുമ്പം പന്ത്രണ്ട് മണിയാകും. വൈകിട്ട് അഞ്ചേകാലിന് ഇറക്കും, എട്ട് എട്ട് മണിയാകുമ്പോൾ അടയ്ക്കും.
ഇതിൻ്റെ ഒരു ഐതിഹ്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറ.
അപ്പോൾ ഇതിങ്ങനെ ഞാൻ ശബരിമലയിൽ പോകുന്ന ഭഗവാന്റെ ദർശനമാണ്, പൂർവ്വജന്മ ബന്ധമാണെന്ന് പറയുന്നത്. ആദ്യം വന്ന് വീട്ടിലൊരു ഒരു കൊല്ലം വരെ വീട്ടിലായിരുന്നു, പടം വെച്ച് പൂജിക്കുക ചെയ്ത്. പിന്നെയാണ് ക്ഷേത്രം വെച്ച് പിന്നീട് പ്രതിഷ്ഠകളായി ഇത്രയൊക്കെ ആയി. ഇതിൻ്റെ അടിയിൽ പിന്നെ റൂമുകളൊക്കെ ഉണ്ട്, വെള്ളച്ചാട്ടം ഫ്രണ്ടിലൊക്കെ ഉണ്ട്. അപ്പം അമ്പത്തൊമ്പത് വർഷമായി. ഞാൻ അറുപത് വർഷത്തിലേക്കാണ് പോണേ. ഞാൻ ഇപ്പം അറുപത് മലയായി.
കൂടുതൽ സ്ത്രീകൾ ശബരിമലയായി സങ്കല്പിച്ച് വരുന്നുണ്ട്.
അതെ, സ്ത്രീകൾക്കെല്ലാം വരും. ശബരിമല പോകാൻ മയക്കത്തിലെല്ലാം ഇവിടെയാണ് വരുന്നത്.
ലോകപീഠസ്ഥനേ ശരണമയ്യപ്പ, നിരതനേ ത്രൈലോക്യനാഥനേ, താരക ബ്രഹ്മമൂർത്തിയേ, വില്ലതിൻ വില്ലാളി വീരൻ വീരൻ വീരമണികണ്ഠൻ അയ്യപ്പസ്വാമിയേ, വേദാന്ത വേദ്യനേ.
സ്ഥിരമായിട്ട് വർക്കലെന്നൊക്കെ ഒരുപാട് പേരുണ്ട്. ഇവിടങ്ങളിലൊക്കെ ഒരുപാട് പകൽത്തുറി ശ്രീകണ്ഠ സാറ് കുടുംബം, വർക്കല ത്യാഗരാജൻ കുടുംബം, പിന്നെ രാജേന്ദ്ര കുടുംബം, അങ്ങനെ വർക്കല നല്ല കൂടുതലുണ്ട്. എക്സിക്യൂട്ടീവ് ഞങ്ങളെ കണ്ട് ഇപ്പം ട്രസ്റ്റാണ്. ട്രസ്റ്റിൽ പത്ത് മുപ്പത് പേരുണ്ട്. എക്സിക്യൂട്ടീവ് ഞങ്ങൾ പതിനൊന്ന് പേരുണ്ട്. സിംഗപ്പൂരുകാരുണ്ട്, ആസ്ട്രേലിയ, അങ്ങനെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വരുന്നുണ്ട്. എല്ലാവരും സഹകരിച്ചാണ് ഇപ്പോൾ നടന്ന് വരുമൊന്നും ഇതുവരെ ഇല്ല. ഇവിടെ ദക്ഷിണയില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളുണ്ട്.
പിന്നെ ശനിയാഴ്ച തോറും ഇവിടെ നോക്കി പറയുമെന്ന് പറഞ്ഞു.
ആ അയ്യപ്പന് ദർശനമുണ്ട് ശനിയാഴ്ച തോറും സന്ധ്യയ്ക്ക്.
എല്ലാ ശനിയാഴ്ച
അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ ഇത് ആ ചൈതന്യം പറയുന്ന കണക്കാണ് ഇവിടെ എല്ലാം നടക്കുന്നത്. ദൈവോത്സവം പ്രശ്നം കാര്യമൊന്നുമില്ല.
എല്ലാ ശനിയാഴ്ചയും ഉണ്ട്.
എല്ലാ ശനിയാഴ്ചയും ഉണ്ട്. ശനിയാഴ്ച സന്ധ്യ ദീപാവലിക്ക് ശേഷം ഭഗവാന്റെ ദർശനമുണ്ട്. അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത് തന്നെ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ശബരിമലയ്ക്ക് പോന്നു. മാർച്ചിൽ പോന്നു. മാർച്ചിൽ അന്ന് അഞ്ചിൻ്റെ അന്ന് ഭഗവാന്റെ ദർശനം ഉണ്ടാവും സന്ധ്യയ്ക്ക്. അങ്ങനെയാണ് ഇത് തുടങ്ങുന്നതൊക്കെ. ആദ്യം ഒരു കൊല്ലം നേരെ വീട്ടിലായിരുന്നു. പിന്നെ ചെറിയ ക്ഷേത്രം വെച്ച് ഇപ്പോൾ ഇത്രയും വലുതായിട്ട് പതിനെട്ട് കൊല്ലം കഴിഞ്ഞു. ഇനിയിപ്പം പടിയെല്ലാം മാറ്റാനുള്ള പരിപാടിയാണ്. ശബരിമല പോലെ ദക്ഷിണ ശബരിമലയാക്കാനുള്ള പരിപാടിയാണ്. രണ്ട് കൊല്ലത്തിനകം ശരിയാവും.
എത്ര ദിവസമാണ് ഉത്സവം?
ഉത്സവം പതിനൊന്ന് ദിവസം. തമിഴ്നാട്ടിൽ നിന്നൊക്കെ കാപ്പി കൊടുക്കാൻ പ്രത്യേക ഒരു ബാച്ച് വരും. പിന്നെ വെളി രാജ്യത്ത് നിന്ന് എല്ലാവരും, നമ്മളെ നാട്ടിൽ എല്ലാവരും ഉണ്ട്.
എന്ന് മുതൽ എന്ന് വരെ?
കുംഭം മലയാളമാണെങ്കിൽ കുംഭം പതിനഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് വരെ. ഇത് ഇംഗ്ലീഷാകുമ്പോൾ ഫെബ്രുവരി ഇരുപത്തേഴ് ഇരുപത്തെട്ടാ വരും. മാർച്ച് ഒമ്പത് വരെ വരും.
ഒരു പ്രാവശ്യം ഈ ക്ഷേത്രാങ്കണത്തിലെത്തി സമർപ്പണം നടത്തി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഏതൊരു ഭക്തന്റെയും ഉള്ളിൽ അനുഗ്രഹ പ്രകാശം നിറയുന്നു.
I first came to this temple about twenty-five years ago, about nineteen ninety-nine. A few friends brought me here, and that was my first time I knew about Ayyappan. I've heard of Swami Ayyappan, but I've never prayed to him. Or Experienced it. But after coming to this temple, my life changed. Uh, I was guided, and uh, my children, my parents, uh, my life totally changed. I went many times to Sabarimala temple as well, but uh, Swami Ayyappan came and helped me. And uh, I have no worries now. I'm very comfortable, very happy, all because of this Kalluvathukkal Ayyappan temple and Swami Ayyappan. Thank you.
ഫ്രമും കൂടെ.
Huh?
From.
Uh, I, I'm originally fr- uh, from Chettinad in Tamil Nadu, but I moved to Singapore when I was very young. And uh, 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 nowadays we pray to Ayyappan even in Singapore because we have a nice temple in Singapore for Ayyappan.
Okay.
സത്രാജിതൻ തന്നെ വൃത്താന്തവും കശ്മലനവൻ തന്റെ പുത്രിയെ നമ്മൾ ചെന്നിങ്ങിച്ചയാ ചോദിച്ചിതു നിനക്കു നൽകിടുവാ.
യോഗസമാധി മുദ്രയിലിരിക്കുന്ന അയ്യപ്പ സ്വാമിയും സ്വാമിയുടെ വലതുഭാഗത്തായി നിലകൊള്ളുന്ന ശ്രീ പരമേശ്വരനും ഇടതുഭാഗത്ത് മഹാവിഷ്ണുവിന്റെ മോഹിനി സ്വരൂപ ഭാവവും ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ കുടികൊള്ളുന്നു. ഉപദേവന്മാരായി യഥോചിതമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ശ്രീ ഗണനായകനും അക്ഷരാത്മികയായ നാദസ്വരൂപിണിയായ ശ്രീ സരസ്വതിയും ജന്മന ജ്ഞാനസ്വരൂപമായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുമാണ്. പൂർണ്ണമായും വേദതന്ത്രിക ശാസ്ത്രപ്രകാരം ഇവിടെ പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് തന്നെ ഓരോ നിമിഷവും ഇവിടത്തെ ബ്രഹ്മശക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിസൂക്ഷ്മതയോടെ ആചാരവിധി പ്രകാരം പതിനെട്ട് പടികളെയും പൂജിച്ച് തത്വമസി മന്ത്രത്തിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ഭഗവാനും ഭക്തനും രണ്ടും രണ്ടല്ലാതായി ഒന്നായി മാറുന്നു. ഇതുതന്നെയാണ് ബ്രഹ്മസത്യം. ഇതുതന്നെയാണ് ഓം ബ്രഹ്മക്ഷേത്രത്തിന്റെ ആത്മപ്രകാശം. നാമോച്ചാരണങ്ങളോടെ ഈ ബ്രഹ്മക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഓരോ ഭക്തജനങ്ങളുടെയും ജീവിത ദുഃഖ ദുരിതങ്ങൾ പൂർണ്ണമായും മാറ്റി ശാന്തി മന്ത്രങ്ങളുടെ അകമ്പടിയോടെ സമാധാന ജീവിത സ്വരൂപത്തിൽ എത്തിച്ചേരുന്നു.
വേദാന്തവേദ്യനേ, വേദാന്ത നായകനേ, ലോകവിനാശകനേ, രണതോർദണ്ഡമണ്ഡിതനേ, നിത്യബ്രഹ്മചാരിയേ, മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ, മലനടയിൽ ഭഗവതിയേ, നാഗരാജാക്കളെ.
ഓരോ നിമിഷവും ഭക്തജനങ്ങൾക്ക് ഓം ബ്രഹ്മക്ഷേത്രത്തിലേക്ക് ആത്മസമർപ്പണം ചെയ്യാം. അതുവഴി ബ്രഹ്മസത്യത്തിന്റെ സുഖമറിയാം.